ശബരിമല സ്വർണ്ണക്കേസിനെ രാഷ്ട്രീയ നാടകവേദിയാക്കി മാറ്റിയിരിക്കുന്നത് ആരാണെന്ന ചോദ്യം പൊതുജനങ്ങൾ തന്നെ ഉയർത്തുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. തെരുവിൽ ബാനറും മുദ്രാവാക്യവും ഉയർത്തി വലിയ ധാർമ്മികതയുടെ വേഷം കെട്ടുന്ന UDF അതേ വിഷയം നിയമസഭയിൽ ചർച്ചയ്ക്കെത്തുമ്പോൾ പിന്നോട്ടോടുന്ന ഇരട്ടത്താപ്പ് രാഷ്ട്രീയമാണ് ഇപ്പോൾ വെളിവാകുന്നത്. കോടതിയുടെ നിരീക്ഷണങ്ങളും അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളും വ്യക്തമായിരിക്കെ സത്യം അംഗീകരിക്കാൻ വിസമ്മതിച്ച് വികാര രാഷ്ട്രീയത്തിലൂടെ വിഷയം സൂക്ഷിക്കാനാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ശ്രമമെന്ന വിമർശനമാണ് ശക്തമാകുന്നത്. പോറ്റിയെ കയറ്റിയതും സ്വർണം മാറ്റിയതുമൊക്കെ ആരാണെന്ന് പൊതുജനത്തിനടക്കം തെളിഞ്ഞെങ്കിലും ഇപ്പോഴും സത്യം അംഗീകരിക്കാനാകാതെ സഭയിലും തെരുവിലും നാടകം കളിക്കുന്ന ഒരു ടീമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം സംഘം ടീം UDF. അയ്യപ്പന്റെ സ്വർണം കട്ടവർ, അമ്പലം വിഴുങ്ങികളെന്ന ബാനറും ഉയർത്തി നിയമസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധമുയർത്തി മാതൃകയാവുന്ന ഇതേ ടീം നിയമസഭയിൽ ശബരിമല എന്ന വാക്ക് കേൾക്കുമ്പോഴേ പ്ലക്കാർഡും പൊക്കി ഓടുന്നതിന്റെ കാരണം അജ്ഞാതമാണ്. ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടി പറയുന്നത് പോലെ ആ സത്യം എന്നോട് കൂടി മണ്ണിലലിയട്ടെ എന്ന വാചകവും പേറി സതീശൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. തെരുവിലും മാധ്യമങ്ങൾക്ക് മുൻപിലും വാചക കസർത്ത് നടത്തുകയും സഭയിൽ ചർച്ചയുടെ സമയമാകുമ്പോൾ പാരഡി ഗാന കച്ചേരി നടത്തുകയും ചെയ്യുന്ന ഈ ടീം കുറച്ച് ദിവസങ്ങളായി ഭരണപക്ഷത്തു നിന്ന് മാത്രമല്ല കോടതിയിൽ നിന്നും വയറ് നിറയെ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് തെരുവിലെ പ്രതിഷേധവും. പ്രതിഷേധ നാടകത്തിലെ വിരോധാഭാസം ചൂണ്ടിക്കാട്ടി മാധ്യമപ്രവർത്തകൻ മനു മാടപ്പാട് ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 15-ാം കേരള നിയമസഭയുടെ 16-ാം സമ്മേളനം ആരംഭിച്ചപ്പോൾ മുതൽ ശബരിമല വിഷയത്തിൽ പ്രതിപക്ഷം സമരത്തിലാണ്. പക്ഷേ ഒരു ദിവസം പോലും ഈ വിഷയത്തിലൂന്നി അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം നോട്ടീസ് നൽകിയില്ല എന്നത് തന്നെയാണ് അവർക്ക് തിരിച്ചടിയാകുന്നത്. കേസിൽ കുറ്റപത്രം പോലും സമർപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് SIT എന്നും സർക്കാരിന്റെ ഇടപെടൽ നടക്കുന്നുണ്ട് എന്നുമൊക്കെ പ്രതിപക്ഷ നേതാവ് തട്ടിവിട്ടെങ്കിലും കൃത്യമായ രീതിയിലാണ് അന്വേഷണം SIT നടത്തുന്നതെന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചതും തിരിച്ചടിയായി. നിലവിലെ അന്വേഷണം പൂർണ്ണ തൃപ്തികരമാണെന്നും കോടതി പറഞ്ഞിരുന്നു. ശബരിമല വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറല്ല, പക്ഷേ പ്രതിഷേധിക്കുമെന്ന പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് പൊതുജനം കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. പ്രയാർ ഗോപാലകൃഷ്ണൻ മുതൽ സോണിയാഗാന്ധി വരെ നീളുന്ന Congress ഇന്റെ സ്വർണ്ണമോഷണ ബന്ധങ്ങൾ എവിടെയൊക്കെ നാടകം കളിച്ചാലും പുറത്തു വരിക തന്നെ ചെയ്യും. ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. അവസാന ചോദ്യം വളരെ ലളിതമാണ്. സത്യം പുറത്തു വരാൻ ഭയപ്പെടുന്നവർക്ക് മാത്രമേ നാടകവും മുദ്രാവാക്യവും ആവശ്യമുള്ളൂ. ശബരിമല വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറാകാതെ തെരുവിൽ വികാര രാഷ്ട്രീയം കളിക്കുന്ന ഈ ഇരട്ടത്താപ്പ് ഇനി മറച്ചുവെക്കാൻ കഴിയില്ല.
കോടതി പറഞ്ഞതും അന്വേഷണ സംഘം ചെയ്തതും എല്ലാം അവഗണിച്ച് ജനങ്ങളുടെ മനസ്സിൽ സംശയം വിതച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമം മാത്രമാണ് ഇന്ന് VD സതീശനും UDFും നടത്തുന്നത് എന്ന ബോധ്യം പൊതുജനങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞു. പ്രതിഷേധത്തിന്റെ ശബ്ദം ഉയരുന്നതിനനുപാതമായി അവരുടെ നൈതികതയുടെ ശബ്ദം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാനറുകളും പ്ലക്കാർഡുകളും കൊണ്ട് സത്യം മറയ്ക്കാനാകില്ല. മറിച്ച് അത് മാത്രം മതി അവരുടെ രാഷ്ട്രീയ കപടതയ്ക്ക് സാക്ഷിയായി നിൽക്കാൻ.